അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അടിമയെ തല്ലിയപ്പോൾ ആ അടിമ അഊദു ബില്ലാഹ് അഊദു ബില്ലാഹ് എന്ന് അതേ ഒന്നിലധികം തവണ പറഞ്ഞു നോക്കി. പടച്ചവനെ കൊണ്ട്, അള്ളാഹുവിനെ കൊണ്ട് കാക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അടി നിർത്തി കിട്ടിയില്ല. അപ്പോൾ അഊദു ബിറസൂലില്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലിനെ കൊണ്ട് ഞാൻ കാക്കുന്നു എന്ന് ആ അടിമ പറഞ്ഞപ്പോൾ അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അടി നിർത്തി പോയി. നബി തങ്ങൾ ആ സമയത്ത് ഇങ്ങോട്ട് കയറി വരികയാണ്. ഇലം അബാ മസ്ഊദ്, അബൂ മസ്ഊദേ മനസ്സിലാക്കണേ, അല്ലാഹു തആല നിങ്ങളെ ശിക്ഷിക്കാൻ നിങ്ങൾക്ക് ഈ അടിമയുടെ മേൽ കഴിവുള്ളതിനേക്കാൾ കഴിവുള്ളവനാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ പേടിച്ച് വിറച്ച അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അടിമയെ സ്വതന്ത്രമാക്കി മോചിപ്പിച്ചു. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാമല്ലോ. കാരണം അള്ളാഹുവിനോട് കാവൽ ചോദിച്ചു, അഊദു ബില്ലാഹ്. അങ്ങനെ കാവൽ ചോദിക്കുമ്പോൾ ആ കാവൽ ചോദിച്ചത് അള്ളാഹു ഖബൂൽ ചെയ്യാൻ ഫലവത്താകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്തിഗാസ ചെയ്തു. ഇസ്തിഗാസ തവസ്സുലാണ്. തവസ്സുലിന്റെ ഒരു ഇനമാണ് ഇസ്തിഗാസ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അഊദു ബിറസൂലില്ലാ എന്ന് പറഞ്ഞു. പടച്ചവന് കാക്കാൻ കഴിയൂല എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞല്ല, അങ്ങനെ ഒരു സഹാബി വിശ്വസിക്കൂല. ഏതുപോലെ നമ്മൾ സാധാരണയായി ബദർ മൗലിദ് ഓതുമ്പോ പടച്ച റബ്ബിനോട് പറയും ബദരീങ്ങൾ കാവലിലേകല്ലാ. അതിന്റെ അർത്ഥം അള്ളാഹ്ക്ക് കാവൽ തരാൻ കഴിയാത്തതുകൊണ്ട് ബദരീങ്ങളെ കാവൽ വേണമെന്ന് അങ്ങനെ വല്ല മുസ്ലിമും വിശ്വസിക്കോ? അങ്ങനെയല്ല. ബദരീങ്ങൾ കാവലിലേകല്ലാ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തതുപോലെ. നബി തങ്ങൾ എങ്ങനെ ദുആ ചെയ്തത്? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ധാരാളമായി പാടിയപ്പോ നബി തങ്ങളുടെ ദുആ അല്ലാഹുമ്മ അയ്യിദ്ഹു ബിറൂഹിൽ ഖുദുസ്, അല്ലാഹുവേ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന അദ്ദേഹത്തെ നീ ശക്തിപ്പെടുത്തണേ. എന്തേ അള്ളാഹ്ക്ക് ശക്തിപ്പെടുത്താൻ കഴിയൂല എന്ന് വിചാരിച്ചിട്ടാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്? അങ്ങനെ ഒരൊറ്റ മുസ്ലിം വിശ്വസിക്കോ? വിശ്വസിച്ചാ മുസ്ലിം ആവോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയല്ലേ അതേ അസ്തഖ്ദിറുക ബിഖുദ്റതിക, പടച്ച റബ്ബേ നിന്റെ ഖുദ്റത്ത് കൊണ്ട് ഞാൻ നിന്നോട് അതാ കഴിവ് തേടുന്നു. ലിഅന്നക വലാ അഖ്ദിറു, നിനക്ക് കഴിവുണ്ട് എനിക്ക് കഴിവില്ല എന്ന് പറഞ്ഞ നേതാവല്ലേ മുഹമ്മദുർ റസൂലുള്ളാഹി. കാരണം അള്ളാഹുവിന്റെ കഴിവ് സ്വന്തം കഴിവാണ്, മറ്റുള്ളവരുടെ എല്ലാ കഴിവുകളും അള്ളാഹു തആല കൊടുക്കുന്നത് കൊണ്ടാണ്. സ്വന്തത്തിൽ ഒരാൾക്കും കഴിവില്ല, സ്വന്തത്തിൽ ഒരാൾക്കും അറിവില്ല, സ്വന്തത്തിൽ ഒരാൾക്കും കേൾവിയില്ല, സ്വന്തത്തിൽ ഒരാൾക്കും കാഴ്ചയില്ല, സ്വന്തത്തിൽ ഒരാൾക്കും ഒന്നുമില്ല. ഏത് സംഗതിയുണ്ടോ എല്ലാം ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, അല്ലാഹുവിങ്കിൽ നിന്ന് മാത്രമാണ്. അത് വിശ്വസിക്കുന്നവരാണ് മുസ്ലിമീങ്ങൾ. ആ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളിൽ പ്രഥമ സ്ഥാനത്തുള്ളവരാണ് സഹാബത്ത്. ആ സഹാബത്ത് അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിട്ട് അതുകൊണ്ട് കാര്യം നേടിയില്ല. അപ്പോൾ അള്ളാഹു കാവൽ കൊടുക്കാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂലിനോട് തേടിയതാണ് അള്ളാഹ് കാവൽ കൊടുക്കാൻ. കാരണം എൻ്റെ റസൂലിനോട് പറയുന്നുണ്ട്, ആ റസൂല് തള്ളപ്പെടേണ്ട ആളല്ല, എൻ്റെ ഹബീബാണ്. എൻ്റെ ഹബീബിനെ വിളിച്ചിട്ട് ഞാൻ കൊടുക്കാതിരുന്നാൽ അതേ ഹബീബിനോടുള്ള ആദരവിന് അത് വിപരീതമാകും. അതിനാൽ എൻ്റെ ഹബീബിനെ വിളിച്ച സ്ഥിതിക്ക് ഞാൻ കൊടുക്കണം എന്ന് റബ്ബ് തീരുമാനിക്കുകയാണ്. റബ്ബ് അങ്ങനെ കാവൽ കൊടുക്കുകയാണ്. അതാണ് അഊദു ബിറസൂലില്ലാ എന്ന് വിളിച്ചപ്പോൾ അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു അടി നിർത്തിപ്പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപദേശം കൂടി കേട്ടപ്പോൾ അവിടുന്ന് അടിമയെ മോചിപ്പിക്കുകയും കൂടി ചെയ്തു. ഞാൻ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ ഹബീബാണ് മുഹമ്മദ് റസൂലുള്ളാഹി. ആ റസൂലുള്ളാഹിനെ മുൻനിർത്തി ആ നബി തങ്ങളെ വല്ലവനും റെക്കമെൻഡിന് വിളിച്ചാൽ, ആ നബി തങ്ങളെ വല്ലവനും മുൻനിർത്തി ചോദിച്ചാൽ അവിടെ അള്ളാഹു തആല കൊടുക്കുകയാണ്. അതാണ് വഹുവൽ ഹബീബുല്ലദീ തുർജാ ശഫാഅതുഹു ലികുല്ലി ഹൗലിൻ മിനൽ അഹ്വാലി മുഖ്തഹമീ എന്ന് ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ചൊല്ലിയത്. അതാണ് മദീന ശരീഫിൽ ആ വട്ടക്കണ്ണിയുടെ മേലെ കൊത്തിവെച്ചിട്ടുള്ളത്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞ വിഷയത്തിലേക്ക് തന്നെ പോകുന്നു. അള്ളാഹു മാത്രമാണ് റബ്ബ് എന്നും അവൻ മാത്രമാണ് കൊടുക്കുന്നവനെന്നും അവൻ മാത്രമാണ് തടയുന്നവനെന്നും അതേ മുൻഫരിദും ബിൽ ഖൽഖി വത്തദ്ബീരി ജല്ല അനിസ്സബീഹി വന്നദീരി പടച്ചവൻ അല്ലാഹു മാത്രമാണ്, പടക്കുന്നവൻ അല്ലാഹു മാത്രമാണ്, എല്ലാം നിയന്ത്രിക്കുന്നവൻ അല്ലാഹു മാത്രമാണ്. നിയന്ത്രണം, എല്ലാറ്റിന്റെയും നിയന്ത്രണം അല്ലാഹുവിനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്ന കഴിവ് കൊണ്ടും അല്ലാഹു തആല കൊടുക്കുന്ന പവർ കൊണ്ടും പലർക്കും പല നിയന്ത്രണങ്ങളും ഉണ്ടാകും. ഈ വാഹനം നിയന്ത്രിച്ചത് ഡ്രൈവറാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് എല്ലാം നല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം അല്ലാഹു തആല അദ്ദേഹത്തിന് ആ വണ്ടി ഓടിക്കാൻ കഴിവ് കൊടുത്തു എന്നാണ്. അങ്ങനെ പലതും നമ്മൾ പറയും. അതിന്റെ അർത്ഥം അല്ലാഹു അല്ല എന്നല്ലല്ലോ. എല്ലാം നിയന്ത്രിക്കുന്നവനും എല്ലാം സൃഷ്ടിച്ചു കൊടുക്കുന്നവനും എല്ലാം അല്ലാഹുവാണ്. ആ അല്ലാഹുവാണ് എൻ്റെ റബ്ബ്. അത് അംഗീകരിച്ച് പ്രഖ്യാപിക്കാൻ യഥാർത്ഥത്തിൽ മക്കയിലെ മുശ്രിക്കുകൾ തയ്യാറായിട്ടില്ല. അവരോട് വല്ലവരും വാദപ്രതിവാദം നടത്തുന്ന സമയത്ത് സംവാദം നടത്തുമ്പോ ഖുൽ മൻ റബ്ബുസ് സമാവാതി വൽ അർദ്, അല്ലാഹു തആല പറഞ്ഞു, നബിയെ, തങ്ങളാ മുശ്രിക്കുകളോട് സംവാദം നടത്തുമ്പോൾ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കണം. അതെന്താണ്? മൻ റബ്ബുസ് സമാവാതി വൽ അർദ്, അല്ലെങ്കിൽ മൻ ഖലഖസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ പടച്ചതാരാണ് എന്നൊരു ചോദ്യം ചോദിക്കണം അവരോടുള്ള സംവാദത്തിൽ. അതേപോലെ മൻ റബ്ബുസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ റബ്ബ് ആരാണെന്ന് ചോദിക്കണം. അപ്പൊ അവർ ഉത്തരം മുട്ടിയിട്ട് അവര് പറയേണ്ടി വരും, അതേ റബ്ബ് റബ്ബുന അല്ലാഹ്. അതേ അവര് പറയും അല്ലാഹ്, അല്ലാഹു ആണെന്ന് പറയേണ്ടി വരും. വേറെ മറുപടി പറയാനില്ല എന്നത് അവർക്ക് ബോധ്യപ്പെടുത്താൻ വേണ്ടി സംവാദത്തിൽ ചോദിക്കുമ്പോൾ അവരങ്ങനെ മറുപടി പറഞ്ഞിരുന്നു. അത് ഖുർആനിലുണ്ട്. അതിനർത്ഥം അവരൊക്കെ എല്ലാം നിയന്ത്രിക്കുന്നവനും എല്ലാം കൊടുക്കുന്നവനും എല്ലാം പടച്ച റബ്ബാണ് എന്ന് വിശ്വസിച്ചു എന്നല്ല. അങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവരെന്തുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിച്ചില്ല? എന്തുകൊണ്ടവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞില്ല? എന്തുകൊണ്ടവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിച്ചില്ല? അതുകൊണ്ടാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വിവരം നമുക്ക് നന്നായി ബോധ്യപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്ത് പിടിച്ച് ഞെരിക്കുമ്പോ അവിടുന്ന് ചോദിക്കുന്നത്, അതഖ്തുലൂന റജുലൻ അൻ യഖൂല റബ്ബി അല്ലാഹ്, എന്റെ റബ്ബ് അല്ലാഹു ആണെന്ന് പറഞ്ഞതിന് നിങ്ങൾ ഒരു മനുഷ്യനെ കൊല്ലുകയാണോ? സുഹൃത്തുക്കളെ, എല്ലാം സൃഷ്ടിച്ച് സംവിധാനിച്ചു വരുന്ന റബ്ബ്, ആ റബ്ബിന്റെ പാവപ്പെട്ട അടിമകളായ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് അള്ളാഹുവിനെയാണ്. അള്ളാഹുവിന്റെ ഹബീബിനെയും അള്ളാഹുവിനെ സ്നേഹിക്കുന്നതോടുകൂടി നമ്മൾ സ്നേഹിക്കുന്നു. അപ്പോഴാണ് ഈമാനിന്റെ മധുരം ലഭിക്കുന്നത്. അല്ലെങ്കിൽ ഈമാനിന്റെ മധുരമില്ല. സലാസും മൻ കുന്ന ഫീഹി വജദ ഹലാവത്തുൽ ഈമാൻ അൻ യകൂന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. യകൂന അല്ലാഹു സുമ്മ റസൂലുഹു നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അല്ലാഹുവും അവന്റെ റസൂലും എന്ന് മുതഅല്ലിമീങ്ങൾക്കറിയാം. വാവ് കൊണ്ട് അത്ഫ് ചെയ്തിട്ടാണ് പറഞ്ഞത്. ഇവിടെ സുമ്മയല്ല പറഞ്ഞത്. അള്ളാഹുവിനെ സ്നേഹിക്കുന്ന അതേ സമയം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്നേഹിക്കണം. അള്ളാഹുവിനെ അങ്ങേയറ്റം സ്നേഹിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും അങ്ങേയറ്റം സ്നേഹിക്കണം. അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. സ്വന്തം മാതാപിതാക്കളെക്കാൾ, സ്വന്തം മക്കളെക്കാൾ, സ്വന്തം ഭർത്താവിനേക്കാൾ, ഭാര്യയേക്കാൾ, കുടുംബത്തെക്കാൾ, നേതാവിനേക്കാൾ, അനുയായിയേക്കാൾ, സ്നേഹിതനേക്കാൾ, എല്ലാവരെക്കാളും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സ്നേഹിക്കണം.